അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ബീട്രൂട്ടും ഒരു ക്യാരറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നാക്കി എടുക്കാം നമുക്ക്. ഇങ്ങനെയാണ് ഞാൻ നന്നാക്കിയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പാകത്തിൽ നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും നന്നാക്കി എടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ആറ് ഈന്തപ്പഴം കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് നല്ലതാണല്ലോ ഈന്തപ്പഴം, അതും ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ബീട്രൂട്ടും അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റും ആ ഈന്തപ്പഴവും കൂടി കുക്കറിലിടുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്തതാണ് നിങ്ങളീ കാണുന്നത്. നല്ല പോലെ വെന്തിട്ടുണ്ട് അത്. അതൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് ആ വെള്ളത്തോടെ കൂടെ തന്നെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ജാറിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം അത്. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടും. നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. അത് കഴിഞ്ഞ് ഒരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള ശർക്കര ഇട്ട് കൊടുത്ത് അതൊന്ന് അലിയിച്ചെടുക്കണം. ഞാനൊരു മൂന്നേ മുക്കാൽ അച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈന്തപ്പഴം ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വല്ലാണ്ട് ശർക്കരയുടെ ആവശ്യം വരില്ല. ഈന്തപ്പഴത്തിൻ്റെ ഒരു മധുരം ഉണ്ടാവും. എന്നിട്ട് ശർക്കര കുറുകി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അത് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കണം കേട്ടോ. കുറേ നേരം കുറു കുറുകി വരുമ്പോൾ ദാ ഈ ഒരു പാകത്തിലേക്കാവും. അപ്പം നമ്മളൊരു കുറച്ച് നെയ്യ്, ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും കുറുക്കുക. അങ്ങനെ കുറുക്കി കുറുക്കി അവസാനം നല്ല ഇങ്ങനെ ഒരു തിക്നെസ്സിലേക്ക് വരും. അപ്പം നമ്മൾ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും നല്ലപോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, അപ്പോഴത് നല്ല രീതിയിൽ കുറുകി വരുള്ളൂ. അവസാനം നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ ഞാനവിടെ ചൂടാറാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഞാനതൊരു ജാറിലേക്ക് ആക്കി വയ്ക്കാൻ പോവാണ്. കണ്ടോ, നല്ലൊരു പെട്ടെന്ന് വീണ്ടു പോവാത്ത നല്ലൊരു തിക്നെസ്സോട് കൂടിയിട്ടുള്ളൊരു ജാം തന്നെ നമുക്ക് കിട്ടും, വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ. അതാ ഈ ഒരു കുപ്പി നിറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മൂന്ന് മാസത്തോളം നമുക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ സൂക്ഷിക്കുന്നത് അനുസരിച്ചിരിക്കും. ദിവസവും ബ്രെഡ് കഴിക്കുന്ന കുട്ടികളാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തീരും, ഇല്ലെങ്കിൽ നമുക്ക് കുറേ നാളിരിക്കും. ഇങ്ങനെ കണ്ടോ, ബ്രെഡിൽ തേച്ചപ്പോൾ തന്നെ നല്ല നമ്മൾ കറക്റ്റ് ജാം കടയിൽ നിന്ന് മേടിക്കുന്ന ജാമ് പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാനത് ഒരു ബ്രെഡിൽ പെരട്ടി തേച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനത് മടക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഒരു കഷ്ണം പൊട്ടിച്ച് വായിലിട്ടു. കറക്റ്റ് നമുക്ക് നല്ലൊരു ജാമിൻ്റെ ഫ്ലേവർ കിട്ടുന്നുണ്ട്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.